ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നിറയെ ആരുകളോട് കൂടിയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നേന്ത്രപ്പഴം കലത്തപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരി 5 മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു കാൽ ഗ്ലാസ് ചോറാണ്. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്ക തൊലി കളഞ്ഞതും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലൊട്ടും തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ കാൽ ഭാഗം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ 2 അച്ച് ശർക്കരയും അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ശർക്കരയൊക്കെ മെൽറ്റായിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കരുത്. നല്ല ചൂടോടെ തന്നെ വേണം മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആരുകളോട് കൂടിയിട്ടുള്ള കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 1 ടീസ്പൂൺ എള്ള് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ബാറ്ററിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കട്ടിയായി പോകാൻ പാടില്ല, അത്യാവശ്യം ലൂസായിട്ട് തന്നെ ഇരിക്കണം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ മേലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ഉള്ളിയും ഫ്രൈ ചെയ്തത് വിതറി കൊടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് കുക്കർ അടയ്ക്കാം, വിസിൽ ഒഴിവാക്കാം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ നേന്ത്രപ്പഴം കലത്തപ്പം നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. എന്തൊരു സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, നിറയെ ആരുകളാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴം കലത്തപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.